കള്ള് ഷാപ്പിൽ വെച്ചുണ്ടായ തർക്കത്തെ തുടർന്ന് ആക്രമണം, പ്രതികൾ റിമാൻഡിലേക്ക്.
ജൂലൈ പതിനേഴിന് രാത്രി ഏഴ് മണിയോടുകൂടി മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പൊക്ലായി ഡബിൾ പോസ്റ്റ് കള്ള് ഷാപ്പിൽ വെച്ച് കള്ള് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന അഴീക്കോട് മേനോൻ ബസാർ സ്വദേശി ഒറവന്തുരുത്തി വീട്ടിൽ ജിബീഷ് എന്നയാൾ ഗ്ലാസിൽ ഒഴിച്ചു വെച്ചിരുന്ന കള്ള് പ്രതി എടുത്തു കുടിച്ചത് ജിബീഷ് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്താൽ ജിബീഷിനെ ആക്രമിക്കുകയും ഷാപ്പിൽ നിന്ന് ഇറങ്ങിയോടാൻ ശ്രമിച്ചപ്പോൾ തടഞ്ഞു നിർത്തി കരിങ്കല്ല് കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതികളായ പടിഞ്ഞാറെ വെമ്പല്ലൂർ കോളനിപ്പടി സ്വദേശികളായ പുത്തൻകാട്ടിൽ വീട്ടിൽ വിഷ്ണു, വാഴൂർ വീട്ടിൽ അരുൺ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. സംഭവത്തിൽ മുൻനിരയിലെ രണ്ട് പല്ലുകൾ നഷ്ടപ്പെടുകയും ഇടത് കണ്ണിന് താഴെയും വയറിലും പരിക്കുകൾ പറ്റുകയും ചെയ്ത ജിബിൻ കൊടുങ്ങല്ലൂർ ഹെഡ്ക്വാർട്ടർ ആശുപത്രിയിൽ ചികിത്സ തേടി.
അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന സാലറിയുള്ള ഒരു ജോബാണോ ലക്ഷ്യം? എങ്കിൽ Tally, T D S, G S T ഇവ മാത്രം പോരാ. S A P, G C C VAT filing, advanced M S Excel, QuickBook, cloud software, Zoho Book എന്നിവയിൽ കൂടി കമ്പ്യൂട്ടർ സ്കിൽ സെറ്റ് വേണം. പ്രാക്ടിക്കൽ ജോബ് ഓറിയന്റഡ് കോഴ്സായ Master Diploma in Professional Accounting, Master Accounting Professional, Advance Gulf Package for Accounts, Executive Accountant, S A P FICO and S A P M M എന്നീ കോഴ്സുകളിലൂടെ ഞങ്ങൾ നിങ്ങളെ ഒരു മികച്ച പ്രൊഫഷണൽ അക്കൗണ്ടന്റ് ആക്കി മാറ്റിയെടുക്കുന്നു. അക്കൗണ്ടിംഗ് മേഖലയിൽ സിഗ്നിഫിക്കന്റ് ചേഞ്ചസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രൊഫഷണൽ കമ്പ്യൂട്ടർ സ്കിൽസിനോടൊപ്പം തന്നെ സർട്ടിഫിക്കേഷനും അത്യാവശ്യമാണ്. S A P authorised certification, G C C VAT certification, Zoho certification, Excel advance certification, കൂടാതെ P S C approved D C A certification and government approved Tally certification എന്നിവ കൂടി കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനമായ സ്പ്രിന്റെക് നൽകുന്നു. For more details, contact the number given below.